Hey guys, welcome back to നമ്മളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ sedan കാറുകളെ പറ്റിയാണ്. ഇന്ത്യയിലെ sedan കാറുകളെന്നൊക്കെ പറയുമ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ sedan car's വളരെ കുറവാണ് സെയിൽ ചെയ്യുന്നത്. ഒരു കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന sedan കാറുകളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ sedan കാറുകളെന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ sedan കാറുകളൊക്കെ ഇത്രയധികം സെയിൽസൊക്കെ വരാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ നയൻറ്റീസ് കാലഘട്ടങ്ങളാണ്. നയൻറ്റീസ് കാലഘട്ടങ്ങളിലാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് ഒരുപാട് sedan കാർസൊക്കെ വരുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ വിപ്ലവം ഉണ്ടാക്കിയെന്ന് പറയുന്നത് നമ്മുടെ മാരുതിയുടെ തൗസൻഡൊക്കെ തന്നെയാണ്. മാരുതി തൗസൻഡ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ദേവുവിൻ്റെ സിയാലോ, ഫോർഡിൻ്റെ എസ്കോട്ട്, അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നമ്മുടെ ഓപ്പലിൻ്റെ ആസ്ട്ര, ഓപ്പൽ കോറസ, പിന്നെ പറയുവാണെങ്കിൽ പ്യൂഷൻ്റെ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ റോവറിൻ്റെ വാഹനങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നു. അങ്ങനെ ഈ നയൻറ്റീസ് കാലഘട്ടങ്ങളിലാണ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ കയറി കയറി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഒരു നല്ലൊരു വിജയമൊക്കെ കയറി വരുന്നത്. അപ്പോൾ നയൻറ്റീസ് കാലഘട്ടങ്ങളുടെ അവസാനമാണ് നമ്മുടെ ഹോണ്ട സിറ്റി പോലുള്ള വണ്ടി വരുന്നത്. ഹോണ്ട സിറ്റി, ലാൻസർ, ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ വന്നപ്പോൾ അത്യാവശ്യം നമ്മുടെ മാർക്കറ്റൊക്കെ നല്ല രീതിക്ക് ഉയർന്നിരുന്നു. എസ്റ്റീമൊക്കെ നല്ല ഇതായിരുന്നു നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ sedan car's വളരെ കുറവ് കുറവായിട്ടുള്ള അളവിലാണ് sedan കാർസൊക്കെ വിൽക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഇന്ത്യൻ റോഡ് സാഹചര്യങ്ങളിൽ റോഡിലെ കട്ടറും കുഴിയും പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഇച്ചിരി കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് എസ് യു പോലുള്ള വണ്ടികളൊക്കെയാണ്. കോമ്പാക്ട് എസ് യു വി അതുപോലെ തന്നെയുള്ള വാഹനങ്ങളൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ sedan കാറുകളുടെ പ്രൈസിൽ നമുക്ക് ഒരു എസ് യു വി കിട്ടും. എസ് യു വി ആകുമ്പോൾ നമുക്ക് നല്ലൊരു ഹയർ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷനിലേക്ക് ഇരുന്ന് യാത്ര ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ എസ് യു ഉള്ള വാഹനങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ sedan കാറുകളുടെയൊക്കെ സെയിൽസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് sedan കാറുകളെ പറ്റി പറയാം ഇന്ത്യൻ മാർക്കറ്റിലുള്ള. അപ്പോൾ ഇന്നിപ്പോൾ ടോപ്പ് ടെൻ ലിസ്റ്റ് എടുത്താൽ പോലും അതിൻ്റെ അകത്ത് sedan കാറുകളൊന്നും തന്നെ കാണത്തില്ല. ഇന്ത്യയിലെ ടോപ്പ് ടെൻ സെല്ലിങ് ചെയ്യുന്ന വാഹനങ്ങൾ എടുത്ത് നോക്കിയാലും അതിൻ്റെ sedan കാറുകൾ കാണത്തില്ല. പിന്നെ അതിൻ്റെ അകത്ത് നമ്മുടെ ഇന്ത്യയിൽ പിടിച്ചു നിൽക്കുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ മാരുതിയുടെ ഡിസയറാണ്. മാരുതിയുടെ ഡിസയറിനെ പറ്റി പറയുന്നതിന് മുമ്പ് നമുക്ക് പറയാനുള്ള മറ്റൊരു വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ സബ് കോമ്പാക്ട് സെഡാനിൽ വിപ്ലവം ഉണ്ടാക്കിയ വണ്ടിയാണ് ടാറ്റയുടെ ഇൻഡിഗോ എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടി ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നമ്മുടെ ഇന്ത്യയിലെ എന്താ പറയുക ടാക്സി സെഗ്മെൻറ്റിലൊക്കെ നല്ല രീതിക്ക് തന്നെയായിരുന്നു ഉണർവ് വന്നിരുന്നത്. കാരണം ടാക്സി പർപ്പസിനൊക്കെ ഈ ഒരു വണ്ടി നല്ല രീതിക്ക് ടാറ്റ ഇൻഡിഗോ പോലുള്ള വാഹനങ്ങളൊക്കെ ഓടിയിരുന്നു, ആ ഒരു നാല് മീറ്റർ താഴെ വരുന്നത് കൊണ്ടിട്ട്. അപ്പോൾ നമ്മുടെ സ്വിഫ്റ്റ് ഡിസയറിൻ്റെ കാര്യത്തിലോട്ട് വരാം. സ്വിഫ്റ്റ് ഡിസയർ പറ്റി പറയുവാണെങ്കിൽ ടു തൗസൻഡ് എയ്റ്റിലാണ് ഈ ഒരു വണ്ടി വരുന്നത്. പിന്നെ സ്വിഫ്റ്റിൻ്റെ ഡിസയറിൽ കുറച്ച് ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ആൾക്കാർക്ക് ഈ ഒരു വണ്ടി കൂടുതലും ഇഷ്ടപ്പെട്ടത് ഡിസയറിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ നിലവിൽ നമ്മുടെ മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ ഒരു ഓപ്ഷനാണ് ഡിസയർ എന്ന് പറയുന്നത്. ഡിസയർ എന്ന് പറയുന്നൊരു ആറ് എയർ ബാഗ് ഉണ്ട്, എ ബി എസ് ഉണ്ട്, അതുപോലെ ത്രീ സിക്സ്റ്റി ക്യാമറ, സൺറൂഫ് കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ഈ ഒരു വണ്ടിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ആറ് ടു പത്ത് ലക്ഷം എന്നീ എക്സ്ഷോറൂം വിലയിലൊക്കെയാണ് ഈ ഒരു വണ്ടി വരുന്നത്. അത്യാവശ്യം തെറ്റില്ലാത്തൊരു five star go global NCAP നമ്മുടെ സേഫ്റ്റി റേറ്റിംഗ് ഒക്കെ കിട്ടുന്ന കിട്ടിയിരിക്കുന്ന ഒരു വണ്ടിയും കൂടിയാണ് ഡിസയർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഡിസയർ ഒരു നല്ലൊരു തിരഞ്ഞെടുപ്പായി തോന്നുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിരിക്കുന്നത് മാരുതിയുടെ ഡിസയറാണ്. ഏകദേശം ഇരുപതിനായിരം യൂണിറ്റിലേറെയാണ് മാരുതി ഡിസയർ സെയിൽ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു വണ്ടീനെ പറ്റി പറയുവാണെങ്കിൽ ഈ ഒരു വണ്ടി വളരെ സ്മൂത്തായിട്ടുള്ളൊരു വണ്ടിയാണ്. നല്ല സ്മൂത്തായിട്ട് റിലാക്സ് ചെയ്ത് ഓടിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. വൺ പോയിൻറ്റ് ടു ലിറ്റർ ഒരു ത്രീ സിലിണ്ടർ എഞ്ചിനാണ് ഇതിനുള്ളത്. ഇതിന് സി എൻ ജി ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജൊക്കെയാണ് നൽകുന്നത്. അതൊക്കെ തന്നെ ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത്. ആ ഒരു അത്രയും ഇതൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ മുന്നൂറ്റി എൺപത്തി രണ്ട് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ full L E D head lamps ഉണ്ട്. പതിനഞ്ച് ഇഞ്ച് അലോയ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വണ്ടിയുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിക്ക് റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു അല്പം കുറവായിട്ടൊക്കെ തോന്നാം. നമ്മൾ ഹൈവേയിൽ നല്ല സ്പീഡിലൊക്കെ ക്രൂസ് സ്പീഡിലൊക്കെ കയറി പോകുന്ന സമയത്ത് വണ്ടിയിൽ കുറച്ച് എന്താ പറയുക, നമുക്ക് ഫുട് പെഡലിലൊക്കെ നമുക്ക് ചെറിയൊരു വൈബ്രേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്കുണ്ട്. പക്ഷേ തെറ്റില്ലാത്തൊരു പവർ ഡെലിവറി ഈ ഒരു വണ്ടി കാഴ്ച വെക്കുന്നതാണ് കാഴ്ച വെക്കുന്നൊരു വണ്ടിയാണ്. പിന്നെ എന്താ പറയുക, വണ്ടിയുടെ ഇൻറ്റീരിയറോട്ട് അടയ്ക്കുകയാണെങ്കിൽ നല്ല അപ് മാർക്കറ്റായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ഇൻറ്റീരിയർ ക്യാബിനൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ആറ് ടു പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ കിട്ടാവുന്ന നല്ലൊരു സേഫ്റ്റി ആയിട്ടുള്ളൊരു കോമ്പാക്ട് കാർ എന്നുള്ള രീതിയിലാണ് ഡിസയർ എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും ഈ ഒരു വണ്ടിക്കുണ്ട്. അതുകൊണ്ട് ഈ ഒരു വണ്ടി ഒരു മികച്ച തിരഞ്ഞെടുപ്പായിട്ടാണ് ആൾക്കാർ വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് സബ് കോമ്പാക്ട് സെഡാനുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ സബ് കോമ്പാക്ട് സെഡാനിൽ നമ്മുടെ ഡിസയർ ഉണ്ട്. അതുപോലെ തന്നെയുള്ള മറ്റൊരു വണ്ടിയാണ് ഹ്യുണ്ടയുടെ ഓറ എന്ന് പറയുന്നത്. ഹ്യുണ്ടായി ഓറ എന്ന് പറയുന്ന വണ്ടി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടെന്ന് ഒരുപാട് പേർക്ക് ഇപ്പോഴും അറിയത്തില്ല. ഈ ഒരു വണ്ടിയുണ്ട്. പക്ഷേ ഈ ഒരു വണ്ടി വളരെ ക്യൂട്ടും അതുപോലെ തന്നെ വളരെ ചെറുതായിട്ടൊക്കെ വളരെ രീതിക്ക് തോന്നും. ഇതിൻ്റെ സി എൻ ജിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള മൈലേജും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു വണ്ടിക്ക് ലഭ്യമാവുന്നത്. ഈ ഓറയുടെ കാര്യത്തിൽ പറയുവാണെങ്കിൽ അത്യാവശ്യം ഒരു ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററിന് മേലേക്കാണ് സി എൻ ജി കിട്ടുന്നത്. പെട്രോളിന് ഇരുപതൊക്കെ അടുക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു വണ്ടി ഭയങ്കര കുഞ്ഞു വണ്ടിയായിട്ട് തോന്നും. അതുകൊണ്ട് ആൾക്കാർ ഈ ഒരു വണ്ടി തിരയുന്നത് വളരെ കുറവാണ്. ഈ ഒരു വണ്ടി അധികം ആൾക്കാർ എടുക്കുന്നില്ല ഇപ്പം നിലവിൽ. I ten grand പോലും അധികം ആൾക്കാർ എടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടി നമ്മുടെ സ്ഥല വിഭാഗത്തിലുണ്ട്. പക്ഷേ ഇതിൻ്റെ സെയിൽസ് വളരെ കുറവാണ്. പക്ഷേ വണ്ടി നല്ലതാണ്. നല്ല പെപ്പിയായിട്ടുള്ളൊരു എഞ്ചിനുണ്ട്. നല്ല നല്ല കാണാൻ കൊള്ളാം നല്ല ക്യാബിൻ തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരു one point two litre petrol എഞ്ചിനൊക്കെയാണ് ഇതിനുള്ളത്. എൺപത്തിരണ്ട് എച്ച് പിയും നൂറ്റി പതിമൂന്ന് എണ്ണൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു ഹെഡ് റെസ്റ്റൊക്കെയാണ് നൽകിയിരിക്കുന്നത്. അത് ചിലവർക്കൊക്കെ വളരെ ഇതായിട്ടൊക്കെ തോന്നും. പക്ഷേ വളരെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു എൻജിൻ തന്നെയാണ് ഈ വണ്ടിക്കുള്ളത്. അത്യാവശ്യം നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്കുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ മറ്റൊരു കോമ്പാക്റ്റ് സെഡാൻ എന്ന് പറയുന്നതാണ് നമ്മുടെ ടാറ്റയുടെ ടിഗോർ എന്ന് പറയുന്ന വണ്ടി. ഈ ഒരു വണ്ടി നമ്മുടെ ഇന്ത്യയിലുണ്ടെന്ന് ഒരുപാട് പേർക്ക് അറിയത്തില്ല. ടാറ്റ ടിയാഗോൻ്റെ സെയിൽസിന് ഇപ്പോൾ അത്യാവശ്യം കുറഞ്ഞാണ് വരുന്നത്. കാരണം ടിയാഗോനേക്കാളും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് ടാറ്റയുടെ പഞ്ച് പോലുള്ള വാഹനങ്ങളാണ്. അത് ഇച്ചിരി കൂടി ഒരു കാണാൻ കൊള്ളുന്നൊരു റഗ്ഗഡായിട്ടുള്ളൊരു S U V S U എന്നൊക്കെയാണ് ഇവർ പറയുന്നത്, മൈക്രോ എസ് യു എന്നൊക്കെ പറയുന്ന വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയുടെ ആ വണ്ടി പോലെ തന്നെയാണ് നമ്മുടെ ടിഗോറിൻ്റെ ടൈഗറിൻ്റെ ടൈഗർ ടൈഗറിൻ്റെ കാര്യത്തിലോട്ട് ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ ഈ ഒരു വണ്ടി ഏകദേശം ഏഴ് ടു പതിനൊന്ന് ലക്ഷം എന്നീ വിലയിലൊക്കെയാണ് ലഭ്യമായിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു one point two litre petrol എഞ്ചിനൊക്കെ അത്യാവശ്യം നല്ല രീതിക്കുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സി എൻ ജിയിലും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. നല്ല മാന്യമായിട്ടുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടി കാഴ്ചവെക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഈ നമ്മുടെ ടാറ്റയുടെ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ സെഗ്മെൻറ്റിലുള്ള കോമ്പാക്റ്റ് സബ് കോമ്പാക്റ്റ് ആയിട്ടുള്ള സെഡാൻ കാറുകൾ എന്ന് പറയുന്നത്. നമുക്കിനി mid size സെഡാനിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ എപ്പോഴും വിജയം നേടിക്കൊണ്ടിരുന്നൊരു വണ്ടി എന്ന് പറയുന്നതാണ് നമ്മുടെ ഹോണ്ട സിറ്റി എന്ന് പറയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതുകളിലൊക്കെ ഈ ഒരു വണ്ടി വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വിപ്ലവം ഉണ്ടാക്കിയൊരു വണ്ടിയാണ്. തൊണ്ണൂറ്റി എട്ടിലാണ് ഈ വണ്ടി വരുന്നത്, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തിലാണ് ഇതിൻ്റെ മൈനർ ഫേസ് ലിഫ്റ്റ് വരുന്നത്. ആ ഒരു വണ്ടിക്ക് ഇപ്പോൾ അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ട്. നമ്മുടെ ഫ്രീക്ക് പിള്ളേരൊക്കെ എടുത്ത് മോഡിഫൈഡൊക്കെ ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ വണ്ടിയാണ് ഹോണ്ട സിറ്റി എന്ന് പറയുന്നത്. ഹോണ്ട സിറ്റിയുടെ പിന്നെ ടൈപ്പ് സെഡ് എക്സ് വന്നു. സെഡ് എക്സ് വന്നപ്പോൾ അതിൻ്റെ ആ ഒരു ഡോൾഫിൻ പോലത്തെ ലുക്ക് വന്നു. പിന്നെ അതിനെ രണ്ടായിരത്തി എട്ടിൽ അടുത്ത അപ്ഡേഷൻ കൊണ്ടുവന്നു. അങ്ങനെ ഹോണ്ട സിറ്റി ഒരുപാട് കാലഘട്ടം അനുസരിച്ച് മാറ്റി മാറ്റം കൊണ്ടുവന്നിരുന്നു. മറ്റുള്ള വാഹനങ്ങളെക്കാൾ കൂടുതൽ ഇതിൻ്റെ മാറ്റങ്ങൾ നൽകിയിരുന്നു. ഒരു ടൈമിൽ നമ്മുടെ ഇന്ത്യയിൽ ഹോണ്ട സിറ്റി എന്നൊക്കെ പറയുന്നത് sedan സെഗ്മെൻറ്റിൽ ഈ ഒരു വണ്ടി ഉണ്ടാക്കിയ വിപ്ലവം വേറെയായിരുന്നു. കാരണം ഇത്രയും വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു വണ്ടി വേറെ ഉണ്ടായില്ല. കാരണം ഈ ഒരു വണ്ടിക്ക് കംപ്ലയിൻസ് വളരെ കുറവാണ്. നല്ല മികച്ച രീതിയിലുള്ള ഡ്രൈവിങ്ങും കംഫർട്ടൊക്കെ നൽകുന്നൊരു വണ്ടിയാണ് ഹോണ്ട സിറ്റി എന്ന് പറയുന്നത്. പെട്രോൾ വാഹനങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ ഹോണ്ടയുടെ വണ്ടികളല്ലാണ്ട് വേറെ ആരും വേറൊരു ഓപ്ഷൻ പറയത്തില്ല. ഓൾറൗണ്ടറാണ് ഈ വണ്ടി. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഹോണ്ട സിറ്റിയുടെ വിൽപ്പനയൊക്കെ വളരെയധികം കുറവാണ്. കാരണം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ പ്രൈസൊക്കെ തന്നെയാണ്. ഈ പ്രൈസ് കൊടുത്ത് ഈ വണ്ടി വാങ്ങുന്ന സമയത്ത് എല്ലാവർക്കും ബെറ്റർ ഓപ്ഷൻ എസ് യു പോലുള്ള വണ്ടികളിലോട്ട് പോകാം. നമ്മുടെ ക്രെറ്റയുണ്ട്, സെൽറ്റോസ് ഉണ്ട്, അതുപോലെ ടാറ്റ ഹാരിയർ, അങ്ങനെയുള്ള പല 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 വാഹനങ്ങളിലോട്ടും ആൾക്കാർക്ക് പോകാം. അതുകൊണ്ടിട്ട് sedan കാറിലൊക്കെ ആൾക്കാർ വാങ്ങുന്നത് വളരെ കുറവാണ്. കാരണം ഇരുപത് ലക്ഷം രൂപ മുകളിൽ കൊടുത്ത് sedan വാങ്ങുന്ന ആൾക്കാർ ഇപ്പോൾ ഇല്ല. അതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഹോണ്ട സിറ്റി എന്ന് പറയുന്ന വണ്ടി പതിനാല് ടു ഇരുപത് ലക്ഷം എന്നീ വിലയിലൊക്കെയാണ് ലഭ്യമായിരിക്കുന്നത്. ഇതിൻ്റെ മറ്റേ ടോപ്പ് മോഡലോട്ടൊക്കെ വരികയാണെങ്കിൽ ഏകദേശം ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് അടിക്കുന്ന ഹൈബ്രിഡ് വണ്ടിക്ക് വരുന്നത്. ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജൊക്കെയാണ് അതിന് നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു one point five litre four cylinder natural aspirated petrol engine നല്ല രീതിക്കുള്ള പവറും ഡെലിവറിയൊക്കെ ഉണ്ട്. നൂറ്റി ഇരുപത്തൊന്ന് ബി എസ് ഒക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഹൈബ്രിഡ് പെട്രോൾ എഞ്ചിൻ നല്ല രീതിക്കുള്ള ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ട് നൽകുന്നൊരു വണ്ടിയാണ്. വളരെ സൈലൻ്റ് ആണ്. ഇതിൻ്റെ പഴയ നമ്മുടെ പഴയ സെഡ് എക്സ് വണ്ടി പോലും രണ്ടായിരത്തി എട്ട് വണ്ടി പോലും നിങ്ങൾ നല്ലൊരു ക്ലീൻ വണ്ടിയൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയാൽ സൗണ്ട് എന്ന് പറയുന്ന സാധനമില്ല. അതാണ് ഈ ഹോണ്ട സിറ്റിയുടെ പ്രത്യേകത. എനിക്ക് sedan കാറുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വണ്ടി എന്ന് പറയുന്നത് ഹോണ്ട സിറ്റി തന്നെയാണ്. ഈ Mid Size സെഡാനിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ് ഹോണ്ട സിറ്റി എന്ന് പറയുന്നത്. ഹോണ്ട സിറ്റി അത്രയ്ക്ക് നല്ല കിടിലൻ വണ്ടിയായിരുന്നു. എല്ലാവർക്കും ഹോണ്ട സിറ്റിയെ പറ്റി പറയാനാണെങ്കിൽ മാന്യതയുടെ ഒരു വണ്ടി എന്ന് പറയുന്നതായിരുന്നു. പക്ഷേ വലിയ ഫീച്ചേഴ്സൊന്നും ഇപ്പം നിലവിൽ വലിയ ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും ഈ വണ്ടിക്കില്ല. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു വണ്ടി ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹൈ മൈലേജ് ഉള്ളൊരു വണ്ടിയാണ്. നമുക്ക് നമ്മുടെ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ട് വലിയ ഓടിക്കാനും വളരെ ലൈറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. പിന്നെ പറയുവാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് നാനൂറ്റി പത്ത് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടി വലിയ തെറ്റില്ലാത്തൊരു വൈബ്രേഷൻ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ഗുഡ് ഡ്രൈവബിലിറ്റി ആയിട്ടൊരു വണ്ടിയാണ്. റിലാക്സ് ചെയ്ത് നമുക്ക് ഓടിക്കാൻ പറ്റിയ ഒരു വണ്ടിയാണെന്ന് പറയുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഹോണ്ട സിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറയാൻ വിട്ടുപോയ മറ്റൊരു വണ്ടിയാണ് സബ് കോമ്പാക്റ്റിൽ അമേസ് എന്ന് പറയുന്ന വണ്ടി, ഹോണ്ടയുടെ തന്നെ. ഹോണ്ട അമേസും ഇപ്പോൾ അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ വിൽക്കുന്ന ഒരു വണ്ടിയാണ്. ബട്ട് പ്രൈസ് ഒരു അല്പം കൂടുതലാണ്. പതിനൊന്ന് ലക്ഷം രൂപയൊക്കെയാണ് ഇതിൻ്റെ എക്സ് ഷോറൂമൊക്കെ വരുന്നത്. പതിമൂന്നര അടിക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ ആ ഒരു മോഡലിനൊക്കെ, ടോപ്പ് മോഡലിനൊക്കെ എക്സ് ഷോറൂമൊക്കെ, എക്സ് ഷോറൂം അല്ല, ഇങ്ങനെ ഓർഡറൊക്കെ വരുമ്പോൾ അത്രയൊക്കെ വരുന്നുണ്ട് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടി അത്യാവശ്യം ഇപ്പോൾ ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ നൽകിയപ്പോൾ നമ്മുടെ ഡിസയറായിട്ടൊക്കെ ഏകദേശം സാമ്യമുള്ള തരത്തിലൊക്കെയാണ് വന്നിരുന്നത്. പക്ഷേ എങ്കിൽ പോലും ഡിസയറിന് നല്ല സെയിൽസ് ഉണ്ട്, ഇതിനേക്കാളും കൂടുതൽ ആൾക്കാർ അതിലോട്ടാണ് പോകുന്നത്. ബട്ട് അതും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു റൈഡിങ് തന്നെയാണ് ഈ ഒരു വണ്ടി നൽകുന്നത്. ഇനി നമുക്ക് ഹോണ്ട സിറ്റിയുടെ കാര്യത്തിലൂടെ വരികയാണെങ്കിൽ ഹോണ്ട സിറ്റി എനിക്ക് തോന്നുന്നു ഡൽഹി, മുംബൈ ഇവിടങ്ങളിലൊക്കെ ഈ ഒരു വണ്ടിയുടെ ഹൈബ്രിഡ് വണ്ടിക്ക് ബുക്ക് ചെയ്താൽ കിട്ടാനൊക്കെ നല്ല ടൈം എടുക്കുന്നുണ്ട്, നല്ല ടൈം എടുക്കുന്നുണ്ട് ഹോണ്ട സിറ്റിയുടെ ഈ ഒരു വണ്ടി എന്നൊക്കെ പറയുന്നത്. ഹോണ്ട സിറ്റിയുടെ ഹൈബ്രിഡ് മോഡലിന് അവിടെ ഒന്നര മാസം രണ്ട് മാസമൊക്കെ അടിക്കാൻ ബുക്കിംഗ് വെയിറ്റിംഗ് പീരീഡ് എന്നൊക്കെ പറയുന്നത്. അവിടെയൊക്കെ വളർന്നു വരുന്ന എമിഷൻ മാനദണ്ഡങ്ങളൊക്കെ കാരണം എല്ലാവരും പെട്രോൾ വാഹനങ്ങളിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഹൈബ്രിഡ് വാഹനങ്ങൾക്കൊക്കെ നല്ല വിലയുണ്ട്. അപ്പോൾ ഹോണ്ട സിറ്റി നമ്മുടെ ഇന്ത്യയിൽ വിൽപ്പനയൊക്കെ വളരെ കുറവായിട്ടാണ് ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് എഡീഷനൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് അത്യാവശ്യം നല്ല രീതിക്ക് സെയിൽസും കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വലിയ മാറ്റമൊന്നുമില്ല, അവർ ഓരോ എഡീഷൻസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. ബട്ട് നല്ല രീതിക്ക് ഹോണ്ട മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ ഇത്രയും പ്രൈസ് കൊടുത്ത ആൾക്കാർ sedan എടുക്കുമോ, അതാണ് ഇപ്പോഴത്തെ ചോദ്യം. ഒരുപാട് നമുക്ക് മാർക്കറ്റിൽ മറ്റ് പല എസ് യുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിലെ ഒരു അല്പം സ്പോർട്ടി ആയിട്ടുള്ള sedan സെഗ്മെൻറ്റിൽ സ്പോർട്ടി ആയിട്ടുള്ളൊരു വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ വെർട്ടസ് ആണ്, ഫോക്സ് വാഗന്റെ ഫോട്ടോ ഫോക്സ് വാഗന്റെ വെർട്ടസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ആയിട്ടുള്ളൊരു കിടുക്കാച്ചി വണ്ടി. ആര് കണ്ടാലും ഇഷ്ടപ്പെട്ടു. ഇതിന് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്. രണ്ടും പെട്രോൾ ടെർബോ പെട്രോൾ എഞ്ചിനാണ് നൽകിയിരിക്കുന്നത്. വൺ ലിറ്റർ ടെർബോ പെട്രോൾ, ഒരു one point five litre turbo പെട്രോളൊക്കെയാണ് ഉള്ളത്. അതിലെ വൺ ഫിഫ്റ്റി പി എസ് ഒക്കെയാണ് ആ ഒരു one point five litre engine produce ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിക്കുള്ള നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ വണ്ടിയാണ്. മാനുവലിലുണ്ട്, D S D C T ട്രാൻസ്മിഷനിലൊക്കെ ആയിട്ടാണ് വരുന്നത്. വൺ ലിറ്റർ എഞ്ചിൻ ടോർക്ക് കൺവേർട്ടറിലാണ് ഉള്ളത്. പക്ഷേ പാഡൽ ഷിഫ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കുണ്ട്. അതുപോലെയാണ് നമ്മുടെ വെൻറ്റോയ്ക്ക് പകരക്കാരനായിട്ട് വന്നതാണ് നമുക്ക് വേണമെങ്കിൽ വെർട്ടസിനെ പറയാം. ആ ഒരു ഇതിലോട്ട് വന്നതാണ് നമ്മുടെ വെർട്ടസ് എന്ന് പറയാം. വെർട്ടസിൻ്റെ പുറമേ എന്നുള്ള ആ ഒരു ഡിസൈനൊക്കെ തന്നെ വളരെ കിടിലനാണ്. നല്ല മികച്ച രീതിയിലുള്ളൊരു ഡ്രൈവിംഗ് അനുഭവം നൽകുന്നൊരു വണ്ടിയാണ്. നല്ല പെർഫോമൻസ് ഓറിയൻ്റഡ് ആയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. അത്യാവശ്യം വേണ്ട മോഡേൺ ഫീച്ചേഴ്സും കാര്യങ്ങളും ഈ ഒരു വണ്ടിക്കൊക്കെ ഉണ്ട്. കാണാനും നല്ല സ്റ്റൈലിഷാണ് ഈ വണ്ടി എന്ന് പറയുന്നത്. പിന്നെ ഫോക്സ് വാഗന്റെ വണ്ടി ആയതുകൊണ്ട് തീറ്റി പോറ്റാൻ ഒരു അല്പം ചിലവേറിയതാണ് എന്നതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ പറയുവാണെങ്കിൽ ഇതിൻ്റെ റിയർ സീറ്റിലോട്ടൊക്കെ വളരെ കയറുന്നതും അതുപോലെ തന്നെ സ്പേസൊക്കെ ഒരു അല്പം കുറവായിട്ടൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ എങ്കിൽ പോലും കംഫർട്ടബിളായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ചില ചെറിയ ഫീച്ചേഴ്സ് ഈ ഒരു വണ്ടിക്ക് ഇല്ലാന്നായിട്ടൊക്കെ നമുക്ക് തോന്നാം. ത്രീ സിക്സ്റ്റി, അതുപോലെ തന്നെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാന്നൊക്കെ നമുക്ക് തോന്നാം. മറ്റുള്ള വാഹനങ്ങളൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നൽകുന്നുണ്ട്. പതിമൂന്ന് ടു ഇരുപത്തി നാല് ലക്ഷം രൂപ അടുക്കൊക്കെയാണ് ഇതിൻ്റെ ഒരു വിലയൊക്കെ വരുന്നത്. ഇരുപത്തിമൂന്ന് രൂപ ഒക്കെയാണ് വരുന്നത്. പിന്നെ ബേസ് മോഡൽ അലോ ഇല്ല. പിന്നെ എനിക്ക് തോന്നുന്നു ടോപ്പ് ലൈൻ തൊട്ടിട്ടാണ് ഇതിൻ്റെ ആ ഒരു അലോ വീൽസൊക്കെ വരുന്നത്. അലോ വീൽസും വെന്റിലേറ്റഡ് സീറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ജി ടി പ്ലസ്സിലാണ് ആ ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനൊക്കെ വരുന്നത്.
ബട്ട് വണ്ടി ഭയങ്കര റിഫൈൻഡ് ആണ്, പെർഫോമൻസ് ആണ്, ആ, തെറ്റില്ലാത്ത ഫ്യൂവൽ എഫിഷ്യൻസി വണ്ടി നൽകുന്നുണ്ട്. തെറ്റില്ലാത്ത എന്നാണ് ഞാൻ പറയുന്നത്, കുഴപ്പമില്ലാത്ത ഫ്യൂവൽ എഫിഷ്യൻസി ചിലവരൊക്കെ അവകാശപ്പെടുന്നുണ്ട്. കാല് കൊടുത്ത് കയറിക്കാൻ കത്തിപ്പോയിക്കോളും, അത്രേ ഉള്ളൂ. സ്പോർട്ടിയാണ്, എന്നാൽ അതുപോലെ തന്നെ ക്ലാസ്സി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. പിന്നെ ജി ടി ഡ്രീംസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡുവൽ ടോൺ തീമൊക്കെ നൽകുന്നുണ്ട്. ബട്ട് ഈ ഒരു വണ്ടി എനിക്ക് തോന്നുന്നു sedan സെഗ്മെൻറ്റിൽ, ഈ sedan സെഗ്മെൻറ്റിൽ അത്യാവശ്യം സെയിൽ ചെയ്യുന്നത് പോളോ നമ്മുടെ ഇതായിരിക്കും, വെർട്ടസ് ആയിരിക്കും. വെർട്ടസിനാണ് അത്യാവശ്യം സെയിൽസ് ഉള്ളത്. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നതിലും വെർട്ടസ് അത്യാവശ്യം നല്ല രീതിക്കുള്ള സെയിൽസും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നമുക്ക് സ്ലാവിനെ പറ്റി പറയാം. സെയിം വെർട്ടസ് തന്നെയാണ് നമ്മുടെ സ്കോഡ, ഇവർ രണ്ടുപേരും സെയിം പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്ലാവിയ എന്ന് പറയുന്നത് ഇതിനെക്കാട്ടി ഇച്ചിരി കൂടി പ്രൈസ് കുറവാണ്. പന്ത്രണ്ട് ടു ഇരുപത്തിരണ്ട് ലക്ഷം എന്നീ വിലയിലൊക്കെയാണ് സ്ലാവിയ വരുന്നത്. സ്ലാവിയ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു യൂറോപ്യൻ എന്ന തരത്തിൽ തോന്നിക്കുന്ന തരത്തിലാണ് അതിൻ്റെ ആ ഒരു ഡിസൈൻ. കുറച്ചും കൂടി മാന്യമായിട്ടുള്ളൊരു വണ്ടി. ആ, നമുക്ക് വെർട്ടസിലൂടെ ആണെങ്കിൽ വളരെ സ്പോർട്ടി ലുക്കാണെങ്കിൽ ഇത് വളരെ ഒരു നല്ലൊരു ക്ലാസി ആയിട്ടുള്ളൊരു ലുക്കൊക്കെ തന്നെയാണ് നമ്മുടെ സ്ലാവിയ നൽകുന്നത്. എനിക്ക് വെർട്ടസിനെക്കാട്ടും ഇൻറ്റീരിയറിൽ ഇഷ്ടം ആ, സ്ലാവിയയുടെയാണ്. സ്ലാവിയയുടെ ഇൻറ്റീരിയറൊക്കെ ഇച്ചിരിയും കൂടി ഡാഷ്ബോർഡ് ഡിസൈൻ ഇച്ചിരി കൂടി നല്ല രസകരമായിട്ടുള്ള ഡാഷ്ബോർഡ് ഡിസൈനാണ് നമ്മുടെ സ്ലാവിയക്ക് നൽകിയിരിക്കുന്നത്. പിന്നെ ബാക്കി പറയുവാണെങ്കിൽ ഇതിൻ്റെ വൺ ലിറ്റർ എഞ്ചിൻ അത്യാവശ്യം മികച്ച രീതിയിൽ നമുക്ക് സിറ്റിയിലൊക്കെ ഓടിക്കാനും ഹൈവേയിലൊക്കെ ഓടിക്കാനൊക്കെ പറ്റിയ എഞ്ചിനാണ് വൺ ലിറ്റർ എഞ്ചിൻ എന്ന് പറയുന്നത്. തെറ്റില്ലാത്തൊരു എഞ്ചിനാണ്. പിന്നെ വണ്ടി കുഴപ്പമില്ലാത്തൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ഹൈ സ്പീഡൊക്കെ ഓടിച്ചിട്ട് പോകാൻ പറ്റിയൊരു വണ്ടിയാണ്, തെറ്റില്ലാത്തൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലിസ്റ്റിലെ ലാസ്റ്റ് വണ്ടി എന്ന് പറയുന്നത് ഓൾ റൗണ്ടറായിട്ടുള്ളൊരു വണ്ടിയാണ്. ആഹ് എല്ലാം കൂടി പറ്റിയൊരു വണ്ടി എന്ന് പറയുന്നത് നമുക്ക് ഹ്യുണ്ടയുടെ വേർണയെ പറ്റി പറയാം. ഹ്യുണ്ടായി വേർണ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഓൾ റൗണ്ടറായിട്ടുള്ള ഒരു mid size sedan എന്ന് പറയാൻ പറ്റും. കാരണം ഇതിന് ലെവൽ ടു ഏഡാസ് ഉണ്ട്, ഒരു one point five litre turbo എഞ്ചിനുണ്ട്, natural aspirator എഞ്ചിനുണ്ട്, feature rich ആണ്, വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ്. ഒരുപാട് പേർക്ക് ഇതിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെടും, മറ്റു കുറേ പേർക്കൊന്നും ഈ ഒരു വണ്ടിയുടെ ഡിസൈൻ ഇഷ്ടപ്പെടത്തില്ല. അങ്ങനത്തെ ഒരു ഡിസൈനാണ് ഈ ഒരു വണ്ടിയുടെ എന്ന് പറയുന്നത്. ബട്ട് വണ്ടിക്ക് അത്യാവശ്യം നല്ല ലാർജ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. ടോപ്പ് മോഡൽ ഏകദേശം ഇരുപത്തി ഒന്ന് രൂപയാണ്, ബേസ് മോഡൽ പതിനാല് രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്കിൽ പോലും നമുക്ക് സിറ്റി യൂസിനൊക്കെ ഇട്ട് ഓട്ടിക്കാൻ പറ്റിയ വണ്ടിയാണ്. കാരണം വളരെ ലൈറ്റായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. പിന്നെ രണ്ട് ഇൻറ്റീരിയർ തീമുണ്ട്, ഡ്യുവൽ ടോൺ ഉണ്ട്, ബ്ലാക്ക് കളറിലെ ഇൻറ്റീരിയർ തീമൊക്കെ ഉണ്ട്. പിന്നെ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് എന്നൊക്കെ പറയുന്നത്. പിന്നെ ബോസിൻ്റെ ഓഡിയോ സിസ്റ്റം ഉണ്ട്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ പല പല ട്രാൻസ്മിഷൻ ഓപ്ഷൻ ഈ വണ്ടിക്ക് നൽകിയിട്ടുണ്ട്. അതിനകത്ത് one point five litre natural aspirator engine പോലും ഏകദേശം നൂറ്റി പതിമൂന്ന് എച്ച് പി ഒക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. One point five litre turbo എഞ്ചിനാണെങ്കിൽ പോലും ആ, നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. നൂറ്റി അമ്പത്തിയേഴ് എച്ച് പി ഒക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Six seven speed D C ടിയിലൊക്കെ ആ ഒരു വണ്ടി ഉണ്ട്. അപ്പോൾ ട്രാൻസ്മിഷൻ ഓപ്ഷൻ ഒരുപാട് നൽകുന്നുണ്ട് ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച്. സി വി ടി ഒക്കെ ആണെങ്കിലും പോലും അത്യാവശ്യം തെറ്റില്ലാത്തതാണ്. ഇത് വളരെ ശരിക്കും ശരിക്കും പറയുകയാണെങ്കിൽ ഇത് റിലാക്സ് ചെയ്ത് വളരെ സ്മൂത്തായിട്ട് ഓടിക്കാൻ പറ്റിയൊരു വണ്ടിയാണ് ഈ വേർണ എന്ന് പറയുന്നത്. കാരണം ആ, അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൽ പോലും അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു കമ്പനി നൽകുന്നുണ്ട്. അതാണ് ഈ ഒരു വണ്ടിയുടെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ ആ ടോപ്പ് മോഡലിലാണ് നമുക്ക് ആ ഒരു വെന്റിലേറ്റഡ് സീറ്റ്, ഏഡാസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നത്.
ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് പറയുവാണെങ്കിൽ അത്യാവശ്യം തെറ്റില്ലാത്ത സ്പേസ് ഈ വണ്ടിക്കുണ്ട്. പ്രാക്ടിക്കാലിറ്റി എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്, കംഫർട്ടബിളാണ്. അങ്ങനെയുള്ളൊരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു വേർണ എന്ന് പറയുന്നത്. നല്ല ഹാൻഡ്ലിംഗ് ഒക്കെ ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെ ഈ സെഗ്മെൻറ്റിലെ ബെസ്റ്റ് ഓൾറൗണ്ടർ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു വണ്ടിയെ പറ്റി പറയാം. പെർഫോമൻസിന് പെർഫോമൻസും ലുക്കിന് ലുക്കും. ലുക്ക് ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല, കാരണം ഇതിൻ്റെ ഫ്രണ്ടില ആ ഒരു ഡി ആറിലൊക്കെ പോയിരിക്കണത് ഏതാണ്ട് ട്യൂബ് വെച്ച പോലെയൊക്കെ തോന്നാം, അങ്ങനെയൊക്കെ തോന്നാം. ബട്ട് ഇതിനേക്കാളൊക്കെ സെയിൽസ് കൂടുതലുള്ളത് നമ്മുടെ വെർട്ടസിനാണ് sedan സെഗ്മെൻറ്റിൽ. അപ്പോൾ ഈ ഒരു വണ്ടി നല്ല വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഇന്ത്യയിൽ sedan സെഗ്മെൻറ്റ് അത്യാവശ്യം താഴത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ലക്ഷറി കാർസൊക്കെയാണ് കൂടുതലും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചത് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റിൽ വരുന്ന ഇന്ത്യയിൽ വിൽക്കുന്ന sedan കാറുകളെ പറ്റിയാണ്. ജസ്റ്റ് നമുക്ക് ഇന്ത്യയിലെ sedan കാറുകളെ പറ്റി ജസ്റ്റ് ഉള്ളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട sedan കാർ ഏതാണെന്ന് നിങ്ങൾ അടി കമൻറ്റ്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് sedan ഏതാണെന്നും കമൻറ്റ് അടിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സെഡാനിൽ വെർട്ടസിനെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ കമൻറ്റ് അടിക്കുക, നമ്മുടെ വേറിനെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ ലൈക്ക് അടിക്കുക, അങ്ങനെയാണ്. അപ്പോൾ ഈ അപ്പോൾ നമ്മുടെ സെഗ്മെൻറ്റിൽ ഇപ്പോൾ sedan കാറുകൾ വളരെ കുറവാണ് സെയിൽ ചെയ്യുന്നത്. പറഞ്ഞ കാര്യം പിന്നെ പിന്നെ പറഞ്ഞല്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കും, ഇരുപത്തിനാല് ലക്ഷം രൂപ കൊടുത്ത് sedan കാറുകൾ എടുക്കുമോ നമ്മുടെ ഇന്ത്യയിൽ? എന്താ പറയുക, എസ് യു വരെ വണ്ടിയിലെടുക്കുമോ? അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ sedan കാസിൽ നിന്നും എസ് യു വിയിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ sedan കാസൊക്കെ ഇപ്പോഴും നല്ല mid size സെഡാനിൽ അത്യാവശ്യം നല്ല വണ്ടികളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്, ആരും ആരും അറിയാണ്ട് പോരുന്നുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഒരുപാട് പറഞ്ഞ് വലിപ്പിച്ച് നിർത്തുന്നില്ല. നെക്സ്റ്റ് വീഡിയോ എങ്ങനത്തെ വേണമെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമുക്ക് അതുപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.